Shamna's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ഒരു സ്നാക്സാണ്. കുട്ടികൾക്ക് വൈകുന്നേരം കുട്ടികൾക്കായാലും പിള്ളേർക്കായാലും നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു നല്ല അടിപൊളി സ്നാക്സാണ്. നമുക്ക് ആദ്യം ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലൊരല്പം മഞ്ഞളും ആവശ്യത്തിന് മുളക് പൊടി ഉപ്പും ചേർത്തിട്ട് നമുക്കിതാദ്യം ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ചിക്കൻ ഒന്ന് നല്ല ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഇതിൽ ആവശ്യമുള്ള ഓയിലോ വെളിച്ചെണ്ണയോ നമുക്ക് ചേർത്ത് നന്നായി നമ്മൾ ചിക്കനൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ആ കടായിൽ തന്നെ നമുക്ക് ഉള്ളിയൊക്കെ വറുത്തെടുക്കുക. ഇത് 2 വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും ഒരു പച്ചമുളകാണ് എടുത്തത്. പിന്നെ ഒരു ക്യാരറ്റ് ഇതുപോലെ എടുക്കാം. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ നാലല്ലി വെളുത്തുള്ളിയും ചെറിയ പീസ് ഇഞ്ചിയാണ് എടുത്തത്. നമുക്ക് ഈ ഫ്രൈ ചെയ്ത ചട്ടിയിൽ തന്നെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം, എന്നാലാണ് അതിന്റെ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ആ ഫ്രൈ ചെയ്തതിൽ തന്നെ ഇത് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന്റെ ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഉള്ളി മസാലയൊക്കെ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ പൊരിച്ചത് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളുമാണ്. നമുക്ക് അത്രയും പെട്ടെന്ന് തന്നെ മാവ് കുഴക്കാനോ പരത്താനോ ഒന്നും നിൽക്കണ്ട. ഞാൻ ഇതിനു വേണ്ടി ബ്രെഡ് പീസാണ് എടുത്തത്. നമുക്കിതുപോലെ നല്ലോണം ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ നമ്മൾ മറ്റേ പീസ് നമ്മൾ ഇതിന്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഇതുപോലെ രണ്ട് പീസാക്കി നമുക്ക് കട്ട് ചെയ്യാം. നമുക്ക് ചായക്കൊക്കെ പെട്ടെന്ന് നമുക്കൊരു ചായക്കടി വേണമെങ്കിൽ ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് വേഗം ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു സ്നാക്സാണ്. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ വെറൈറ്റി ഡിഷുമായി വീണ്ടും കാണാം.